കല്ലാച്ചി കൂടുതൽ പുതുമയോടെ ഹാപ്പിയാവുന്നു. പുതിയ മാറ്റങ്ങളിലൂടെ, വലിയ സെലക്ഷനുകളിലൂടെ. ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy wedding, Kallachi. Phone 9526477466.
ലഹരിക്കെതിരെ പോലീസിന്റെ വടംവലി മത്സരം ആവേശമായി. ഒത്തുപിടിക്കാം പിടിവിടാതിരിക്കാം എന്ന സന്ദേശമുയർത്തി കോഴിക്കോട് റൂറൽ പോലീസാണ് DIG cup വടംവലി മത്സരം നാദാപുരത്ത് സംഘടിപ്പിച്ചത്. ആറു ജില്ലകളിൽ നിന്നുള്ള ടീമുകൾ പങ്കെടുത്ത മത്സരത്തിൽ കാസർഗോഡ് ജില്ലാ ടീം ജേതാക്കളായി. വയനാട് ജില്ലക്കാണ് രണ്ടാം സ്ഥാനം. nadapuram ഓക്സ്ഫോർഡ് ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയിൽ ആറു ടീമുകളാണ് പങ്കെടുത്തത്. വനിതാ പ്രദർശന മത്സരത്തിൽ ഡിഫൻഡേഴ്സ് പുളിയോട്ടുമുക്കിനെ പരാജയപ്പെടുത്തി വയലോരം നടുവണ്ണൂർ ജേതാക്കളായി.
കളിക്കളത്തിൽ പൊരുതാൻ ഉറച്ചവർ, പൊരുതി ജയിക്കാൻ ഉറച്ചവർ, പൊരുതും തോറും സിരകളുടെ രക്തത്തിൽ ലഹരിയുടെ വേലിയേറ്റം നിറക്കുന്നവർ. കൈവെടിയാം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒത്തുപിടിക്കാം പിടിവിടാതിരിക്കാം എന്ന പ്രമേയത്തിൽ DIG cup ആവേശ പോരാട്ടം. ഒരു ഭാഗത്ത് മത്സരിക്കാൻ ആവേശകരമായ പോരാട്ട പോർക്കളം. അധ്വാനിക്കുന്നവന്റെ ഭാരം ചുമക്കുന്നവന്റെ കറുത്ത മണ്ണിൽ കൂന്താലിയേന്തി കനകം വിളയിക്കുന്നവരുടെ കർമ്മബലത്തിൽ കൈക്കരുത്തിന്റെ മേളാന്മാരായി ആവേശകരമായ വടംവലി മത്സരത്തിന്റെ പോർക്കളത്തിലേക്ക് കടന്നെത്തിയ പോരാളികൾ. മത്സര വിജയ കളിക്കളത്തിലേക്ക് എത്തിച്ചേർന്നവർ. ഒരു ഭാഗത്ത് മത്സരിക്കാൻ കോഴിക്കോട് സിറ്റി, മറുഭാഗത്ത് പട്ടുറുമാൽ തുന്നിച്ചേർക്കാനുള്ള പോരാട്ടവുമായി വയനാട് പോലീസും തമ്മിലുള്ള ആവേശ പോരാട്ട പോർക്കളം. തുടക്കം മുതൽ ആക്രമിച്ചുകൊണ്ട് കോഴിക്കോട് സിറ്റിയും തമ്മിലുള്ള ആവേശ പോരാട്ടം. 10 അടി എന്ന വിജയദൂരം 8 അടിയോളം കൈപ്പിടിയിലാക്കിക്കൊണ്ട് വയനാട് പോലീസ് വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി കളിക്കളത്തിൽ എത്തിച്ചേർന്നവർ. മായ മത്സരത്തിൽ ഫ്രീ സ്റ്റൈൽ വടംവലി എന്ന അഞ്ചാള വടംവലി പോരാട്ടം സ്റ്റേഡിയത്തിൽ മികവാർന്ന പോരാട്ടം.
കണ്ണൂർ റേഞ്ച് DIG Yathish Chandra IPS ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളിത് ഇത്രമാത്രം സപ്പോർട്ടായിട്ട് ഞങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി എല്ലാവരും ഇവിടെ വളരെ ആക്റ്റീവായിട്ട് ഇവിടെ വന്ന് നിങ്ങൾ ചേർന്നിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. പിന്നെ എപ്പോഴും നമ്മളത് MLA ആയാലും പിന്നെ ഞങ്ങളെ തദ്ദേശ സ്ഥാപനങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവ്സ്, എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്മാരുകൾ ഇവിടെ ഉണ്ട്. ഞാൻ എപ്പോഴും പറഞ്ഞത്, ബിജുക്ക് പോലീസ് മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. പോലീസ് നിങ്ങൾ കള്ളത്തരം നടക്കുമ്പോൾ കള്ളന്മാർ പോയിട്ട് പിടിക്കുക, കൊലപാതകം നടന്നാൽ കൊലപാതകയെ പിടിക്കുക. ഈ ഡ്രഗ്സ് എന്താ പറഞ്ഞാൽ പൊതുസമൂഹത്തിൽ ഉണ്ടാക്കേണ്ട ഡ്രഗ്സ് പോലീസ് പിടിക്കുന്നു. വീട്ടിനകത്തുള്ള, ബെഡ്റൂമിനകത്തുള്ള, ബാത്റൂമിനകത്തുള്ള ഡ്രഗ്സ് നമ്മളെങ്ങനെ പിടിക്കാൻ പറ്റും? നമ്മൾ ഈ ഡ്രഗ്സുകളെ പിടിക്കുന്നുണ്ടെങ്കിൽ ആ ഡ്രഗ്സ് കഴിക്കാതിരിക്കാൻ വേണ്ടി കുട്ടികൾക്ക് ബോധിക്കണമെന്നുണ്ടെങ്കിൽ രക്ഷിതാമാർ, നാട്ടുകാർ, അച്ഛനമ്മ, യുവമാർ തന്നെയാണ് ഇത് ചെയ്യാൻ പറ്റും.
നമ്മളെല്ലാം ആലോചിക്കണം, ഞങ്ങൾക്ക് ഒരു സിസ്റ്റേഴ്സ് ഉണ്ട്, ബ്രദേഴ്സ് ഉണ്ട്, കുട്ടികളുണ്ട്. അപ്പം എൻ്റെ ബ്രദർ, എൻ്റെ സിസ്റ്റർ ഈ കാര്യം ചെയ്യാൻ ഞാൻ അനുവദിക്കില്ല എന്ന് വിചാരിച്ചാൽ ഒരിക്കലും അനുവദിക്കാൻ ഈസി ആയിട്ട് ഞങ്ങൾ ചെയ്യാൻ പറ്റും. അതേപോലെ ഞങ്ങളുടെ വീട്ടിലുള്ള കുട്ടികൾ ഇത് ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങളെ കുട്ടികളെ മുകളിൽ ഞങ്ങളൊരു കണ്ണുണ്ടാവും എപ്പോഴും ಅಂತ ഞങ്ങളെ നാട്ടുകാർ എല്ലാവരും ചിന്തിച്ചാൽ മതി. ഏറ്റവും പ്രധാനപ്പെട്ടത് എനിക്ക് പറയാനുള്ളത്, വീട്ടിലുള്ള അമ്മമാർ കുട്ടികളവരുടെ ബിഹേവിയറിൽ എന്തെങ്കിലും ചെറിയ മാറ്റം ഉണ്ടെങ്കിൽ അപ്പം തന്നെ അമ്മയ്ക്ക് മനസ്സിലാകാൻ പറ്റും. അങ്ങനെയാണ് അമ്മയുടെ ബന്ധമായിരിക്കും എല്ലാവർക്കും. ചിലപ്പോൾ അച്ഛൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കും. കുട്ടികൾ അമ്മ മുമ്പിൽ എല്ലാം ഒന്ന് തുറന്നു പറയും. സ്വയം അവർ വലിച്ചിട്ടില്ലെങ്കിലോ അവർ ഈ ഡ്രഗ്സ് ഉപയോഗത്തിൽ വന്നിട്ടില്ലെങ്കിലോ അവരെ സുഹൃത്തുക്കൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു കൊടുത്താൽ നമ്മൾക്ക് ഇനി എളുപ്പമായിരിക്കും. നിങ്ങളെല്ലാം ആലോചന ചെയ്യണം, എങ്ങനെയാണ് ഡ്രഗ്സ്. ഞാനിവിടെ ഈ ഭാഗത്തിൽ എനിക്കിതൊന്ന് പുതിയ ഒരു പ്രദേശമൊന്നുമല്ല. 2013 14 ഇവിടെയെല്ലാം വർക്ക് ചെയ്ത് പോയതാണ്. അന്ന് ഇവിടെ ഒരു ഡ്രഗ്സ് ഇല്ല, അന്ന് ഇവിടെ ഒരു ഗഞ്ച ഇല്ല. എന്നാൽ മാക്സിമം എന്താ പറഞ്ഞാൽ ഒരു സ്മോൾ അടിച്ചിട്ടുള്ള ചെറിയ വിഷയങ്ങളെ ഉണ്ടായിരുന്നു. അല്ലാത്ത ഒരിക്കലൊക്കെ ഇങ്ങനത്തെ MDMA പോലെയുള്ള ഒരു പോയ്സണസ് മെറ്റീരിയൽ ഇതുവരെ ആരും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കോവിഡ് ശേഷമാണ് പെട്ടെന്ന് ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാം ആലോചിക്കണം, ആരോഗ്യം നമ്മളെ കുട്ടികളുടെ, നമ്മളെ ഈ വലിക്കേണ്ട ആളുകളുടെ ആരോഗ്യം, മാനസിക ആരോഗ്യം ആൻഡ് ദൈഹിക ആരോഗ്യം രണ്ട് പോകുന്നുണ്ട്. മൂന്നാമത്തത് ഞങ്ങളുടെ നാടിൻ്റെ ഒരു ആരോഗ്യം തന്നെ നശിപ്പിച്ച് പോകുന്നുണ്ട്. നമ്മൾ കാണാൻ പാടില്ല. ഈ നെക്സ്റ്റ് 6 മാസം കൊണ്ട് നിങ്ങളുടെ നാട്ടിലുള്ള നാർക്കോട്ടിക്സിനെ നിങ്ങൾ 90% കുറച്ചിരിക്കണമെന്നാണ് നിങ്ങളുടെ ഞാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങളെ കൂടെ പോലീസ് നിൽക്കും. പോലീസ് പിടിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ, ഇനി ചെക്കിങ് കാര്യങ്ങൾ, കേസ് രജിസ്റ്റർ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇതെല്ലാം നിങ്ങൾ ചെയ്യും. എന്താണ് ഇത് പോലീസ് ചെയ്യേണ്ട കാര്യം ഞങ്ങൾക്ക് പറയുന്നുണ്ട്? അല്ല, പോലീസ് പോലീസിന്റെ പണി മുഴുവൻ എടുക്കും. പോലീസിന് കൂടെ നിങ്ങളെല്ലാവരും ഒരു ബലമായിട്ട് കൂടെ നിന്നാൽ നിങ്ങളെ നാട്ട് ഞങ്ങളെ നാട്ടെ ഞങ്ങൾ നന്നായിട്ട് കൊണ്ടുവരാൻ പറ്റും. ഇല്ലെങ്കിൽ നാളെ വരേണ്ട ദിവസം ഒരു യുവ പോലെ ഇവിടെ പണിയെടുക്കാൻ നിൽക്കില്ല, ആരും കിട്ടത്തുമില്ല, എല്ലാം നശിപ്പിച്ചു പോകും. എഞ്ചിനീയറോ ഡോക്ടറോ മറ്റൊന്നും സംഭവിക്കില്ല. എല്ലാവരും ഈ ഒരു നാർക്കോട്ടിക്സ് സബ്സ്റ്റാൻസിന് അടിമയായിട്ടാണ് എല്ലാം ഇവിടെ പോയി. ലാസ്റ്റ് അവസാനം എന്താണ്? Narcotics doesn't have U turn. അങ്ങനെ പോണം, തിരിച്ചു വരാൻ വേണ്ടിയുള്ള വഴിയില്ല.
E K Vijayan MLA അധ്യക്ഷനായി. Rural police superintendent K E Baiju, Nadapuram DYSP A P Chandran, CI Shyamraj, block panchayat president K P Vanaja, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ V V Muhammad Ali, Sudha Sathyan, K P Pratheesh, Abdul Hameed, advocate Jyothilakshmi, P Surayya, ward member Abbas Kanekkal എന്നിവർ സംസാരിച്ചു. News desk, media vision.
ആവേശകരമായ പോരാട്ട പോർക്കളം. വീണ്ടും രണ്ടാം സെറ്റ് പോരാട്ടം സ്റ്റേഡിയത്തിൽ. ആവേശകരമായ പോരാട്ടം. പ്രജാഭിലാഷത്തിന്റെ രാജാധികാരത്തിന്റെ തണലിൽ പൂത്തു തളിർത്തിരുന്ന നാട്, പൊന്നു വിളയുന്ന മണ്ണും നന്മ വിളയുന്ന മനസ്സും കൈകോർത്ത് സുന്ദരമായി പരിലസിച്ച ആവേശകരമായ കോഴിക്കോടിന്റെ പടക്കളത്തിൽ ആവേശകരമായ വടംവലി മത്സരത്തിന്റെ പോർക്കളത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന രണ്ട് ചാമ്പ്യൻ ടീമുകൾ തമ്മിൽ മത്സരിക്കുന്ന കാഴ്ച. ഒരു കളത്തിൽ ഒരു ഭാഗത്ത് മത്സരിക്കാൻ എത്തിച്ചേർന്ന പോരാളികൾ, പടക്കളത്തിൽ കോഴിക്കോട് റൂറൽ ഒരു ഭാഗത്ത്, ഇടതുവശത്ത് മത്സരിക്കാനെത്തിയ കാസർഗോഡ് ജില്ലാ ടീമും തമ്മിലുള്ള പോരാട്ട പോർക്കളം. പടക്കളത്തിൽ എത്തിയ പടയാളികൾക്ക് മേൽ പടഹധ്വനി മുഴക്കിയ പരിചയ സമ്പത്തുമായി ആവേശകരമായ മത്സര പോരാട്ടത്തിലേക്ക് സാമൂതിരി രാജാവിന്റെ പടക്കളത്തിൽ പടവെട്ടാനെത്തിയ പോരാളികൾ.